തലക്കോട്ടുക്കര വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിൽ ബി.ടെക്, എം.ടെക്, എം.സി.എ 20 വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് ഓഗസ്റ്റ് 24 ശനിയാഴ്ച രാവിലെ 10.30-ന് നടക്കും. വിവിധ പഠന വകുപ്പുകളിൽ നിന്നും യോഗ്യത നേടിയ 600-ലധികം വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ ബിരുദം സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ പി.ആർ. ഷാലിജ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. വിദ്യ International Charitable Trust Chief Patron P K. Ashokan അധ്യക്ഷത വഹിക്കും. വിദ്യയിൽ നിന്നും 300-ലധികം വിദ്യാർത്ഥികൾക്ക് പ്ലേസ്മെന്റ് ഇക്കഴിഞ്ഞ വർഷത്തിൽ ലഭിച്ചിട്ടുണ്ട്. കാലോചിതമായ നൈപുണ്യം ആർജിക്കുന്നതിനായി കേരള സർക്കാരിന്റെ അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാം ധാരണപത്രം ഒപ്പുവച്ചിരിക്കുന്ന കോളേജിൽ പഠനകാലത്ത് തന്നെ ധാരാളം ജോലി സാധ്യതാ കോഴ്സുകൾ ഈ ബാച്ചിലെ വിദ്യാർത്ഥികൾ സ്വായത്തമാക്കിയിട്ടുണ്ട്. കൂടാതെ സർവകലാശാല നൽകുന്ന വിവിധ മൈനർ, ഹോണേഴ്സ് ഡിഗ്രി ലഭിച്ച വിദ്യാർത്ഥികൾ ബിരുദദാന ചടങ്ങ് പ്രൗഢോജ്വലമാക്കും. ചടങ്ങ് യൂട്യൂബിൽ തത്സമയം സംപ്രേഷണം ചെയ്യും. സംഘാടക സമിതി chairman Sabu Soumyan, executive director Suresh Lal, principal doctor C Sunitha എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകും. എരുമപ്പെട്ടി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ programme convener doctor PS. Abhilasha, programme കോർഡിനേറ്റർമാരായ നിർമ്മല കൃഷ്ണൻ, നീനു Thomas, doctor Anjali P Sasidharan, Anuja VS. എന്നിവർ പങ്കെടുത്തു.
ഗ്രാജുവേഷൻ ഡേ നടക്കുന്നത് ബിടെക്, എം.ടെക്, എം.സി.എ വിദ്യാർത്ഥികൾക്കാണ്. ഈ വരുന്ന ശനിയാഴ്ച 24 August 2024 10.30-ക്കാണ്. പരിപാടിയുടെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വരുന്നത് ഡയറക്ടറേറ്റ് ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷന്റെ ഡയറക്ടർ ഡോക്ടർ ഷാലിജ് പി.ആർ. ആണ്. വിദ്യ International Charitable Trust Chief Patron Engineer P K. Ashokan ആണ് അധ്യക്ഷത വഹിക്കുന്നത്. ഈ ബാച്ചിൽ 600-ൽ അധികം കുട്ടികളാണുള്ളത്. അതിൽ 300-ൽ അധികം കുട്ടികൾക്ക് പ്ലേസ്മെന്റ് ലഭിച്ചിട്ടുണ്ട്. കെടിയു നൽകുന്ന വിവിധ മൈനേഴ്സ്, ഓണേഴ്സ് ഡിഗ്രി ലഭിച്ച വിദ്യാർത്ഥികൾ ചടങ്ങിന്റെ മോടി കൂട്ടും.
CCTV news, Erumapetty.